പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ 75-ാമത് ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായി തലസ്ഥാനത്ത് നാളെ നമോ യുവ റൺ. തിരുവനന്തപുരത്ത് പാളയം രക്തസാക്ഷി മണ്ഡപം മുതൽ മാനവീയം വീഥി വരെ നമോ യുവ റൺ സംഘടിപ്പിക്കുന്നുണ്ട്. വികസിത ഭാരതം വികസിത കേരളം ലഹരിമുക്ത യൗവനം എന്ന മുദ്രാവാക്യം ഉയർത്തി BJP സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ പ്രമുഖ കായിക താരങ്ങൾ, ചലച്ചിത്ര സാഹിത്യ സാംസ്കാരിക മേഖലയിലെ യുവ പ്രതിഭകൾ തുടങ്ങിയവർ പങ്കെടുക്കും.
ഭാരതത്തിന്റെ പ്രധാന സേവകന്റെ പിറന്നാൾ ആഘോഷമാക്കുകയാണ് രാജ്യം. ഇതിന്റെ ഭാഗമായാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ 75-ാമത് ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായുള്ള നമോ യുവ റൺ. തലസ്ഥാനത്ത് നാളെ പരിപാടി നടക്കും. BJPയും യുവമോർച്ചയും ചേർന്ന് സംഘടിപ്പിക്കുന്ന നമോ യുവ റൺ നാളെ വൈകുന്നേരം 3 മണിക്ക് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഉദ്ഘാടനം ചെയ്യും. kerala ത്തിലെ പ്രമുഖ കായിക താരങ്ങൾ, ചലച്ചിത്ര സാഹിത്യ സാംസ്കാരിക മേഖലയിലെ യുവപ്രതിഭകൾ തുടങ്ങി പ്രമുഖർ പങ്കെടുക്കും. കായിക സ്ഥാപനങ്ങളും ക്ലബ്ബുകളും പരിപാടിയുടെ ഭാഗമാകുന്നുണ്ട്. തിരുവനന്തപുരത്ത് പാളയം രക്തസാക്ഷി മണ്ഡപം മുതൽ മാനവീയം വീഥി വരെ നമോ യുവ റൺ സംഘടിപ്പിക്കും. വികസിത ഭാരതത്തോടൊപ്പം വികസിത കേരളം, ലഹരിമുക്ത യൗവനം എന്ന മുദ്രാവാക്യമുയർത്തിയാണ് നമോ യുവ റൺ നടക്കുക. ജനം, തിരുവനന്തപുരം.